തലശ്ശേരി സംഗമം ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് സെറ്റ് വാഹനങ്ങൾ ഇടിച്ച് അടിത്തറ ഇളകിയതോടെ ഏത് നിമിഷവും പൊട്ടിവീഴുമെന്ന നിലയിലായി. ശക്തമായ കാറ്റോ അടുത്ത വാഹനയിടിയോ നടന്നാൽ വഴിയെ പോകുന്ന വാഹനങ്ങളുടെയോ കാൽനട യാത്രികരുടെയോ മുകളിൽ ഉയരവിളക്കിന്റെ സെറ്റുകൾ വീഴുമെന്നതാണ് അവസ്ഥ. രണ്ടാഴ്ച മുൻപേ വിളക്ക് കാലിന്റെ അടിത്തറയിൽ കർണാടക റോഡ് ട്രാൻസ്പോർട്ട് ബസ് ഇടിച്ചതോടെയാണ് ഹൈമാസ്റ്റ് കാലുകൾ ഒന്നുകൂടി ഉലഞ്ഞത്.
അപകടത്തിൽ ബസ്സിലെ ആറ് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ തൂൺ അല്പം ചെരിഞ്ഞ് അപകടാവസ്ഥയിലുമായി. തൃശൂരിൽ നിന്നും തലശ്ശേരി വഴി വീരാജ്പേട്ടയിലെ ഹാസനിലേക്ക് പോകുന്നതിനിടെയാണ് കെ അമ്പത്തേഴ് എഫ് അമ്പത്തഞ്ച് നാൽപ്പത്തി ആറ് ബസ് നിയന്ത്രണം തെറ്റി ട്രാഫിക് സർക്കിളിലെ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഇരുമ്പ് തൂണിലിടിച്ചത്. അപകടത്തെ തുടർന്ന് ബസിന്റെ സ്റ്റിയറിംഗ് ജാമായതിനാൽ ബസ്സിന് തുടർയാത്ര സാധ്യമായില്ല. യാത്രക്കാരെ പിന്നീട് എത്തിയ മറ്റൊരു ബസ്സിൽ കയറ്റിവിടുകയായിരുന്നു. രാത്രിയിൽ ഇവിടെ തെളിയുന്ന ഹൈമാസ്റ്റ് ലൈറ്റിന്റെ വെളിച്ചം അപകടകരമായ രീതിയിൽ പ്രതിഫലിച്ച് വാഹന ഡ്രൈവർമാരുടെ കാഴ്ച മങ്ങിപ്പിക്കുന്നതാണ് അപകടത്തിനിടയാക്കുന്നതെന്ന് ഡ്രൈവർമാർ പറയുന്നു. കഴിഞ്ഞ മൂന്ന് മാസത്തിനകം നാലോളം വലിയ വാഹനങ്ങൾ രാത്രിയിൽ വശം തിരിയുമ്പോൾ ഇവിടെ വിളക്കുകാൽ തറയിലിടിച്ചിരുന്നു. വാഹനമിടിച്ച് തകരാറിലായ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ബലക്ഷയം ബന്ധപ്പെട്ടവർ പരിശോധിച്ച് സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് മഹിളാ കോൺഗ്രസ് നേതാവ് എ ഷർമിള പറഞ്ഞു.
തലശ്ശേരി സംഗമം ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് പോസ്റ്റിനാണ് ഈ ചെരിഞ്ഞു നിൽക്കുന്നത്. ഇത് വളരെയേറെ അപകടകരമായ അവസ്ഥയിലാണുള്ളത്. നാലും കൂടിയ ജംഗ്ഷനായ ഈ റോഡിൽ കൂടെ നാല് ഭാഗത്തു നിന്നും വാഹനങ്ങളും ജനങ്ങളുമൊക്കെ സഞ്ചരിക്കുന്ന ഈ റോട്ടിൽ പെട്ടെന്ന് ഇതൊന്ന് നിലം പതിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പലവിധ അപകടങ്ങളും വാഹനങ്ങളായാലും ജനങ്ങൾക്കായാലും വലിയൊരു അപകടം തന്നെയാണ് നേരിടേണ്ടി വരുന്നത്. അതിനു മുന്നേ തന്നെ ഈ പോസ്റ്റ് മാറ്റിക്കൊണ്ട് അതിന് വേണ്ട സംവിധാനം ഒരുക്കിക്കൊണ്ട് വേണ്ട നടപടികൾ ബന്ധപ്പെട്ടവർ, അധികൃതർ സ്വീകരിക്കണമെന്നുള്ളതാണ് എനിക്ക് അവസരം.
Gramika news, Thalassery.